wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി varavoor ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ സി ഡി എസും ഹരിത കേരള മിഷനും സംയുക്തമായി പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പച്ചത്തുരുത്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ജലസമൃദ്ധമായ തിച്ചൂർ കിഴക്കേക്കുളത്തിന് സമീപം രണ്ടര സെന്റിലൊരുക്കുന്ന പച്ചത്തുരുത്തിന്റെ ഉദ്ഘാടനമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ വിമല പ്രഹ്ലാദൻ അധ്യക്ഷയായിരുന്നു. വികസന സ്ഥിരം സമിതി അധ്യക്ഷ P K Yashoda, Kudumbashree chairperson V K Pushpa, member secretary M K Alfred, Haritha mission R P Greeshma എന്നിവർ പ്രസംഗിച്ചു. C D S, A D S അംഗങ്ങൾ, ഹരിത കർമ്മസേന, തൊഴിലുറപ്പ് വിഭാഗം എന്നിവർ പങ്കെടുത്തു. varavoor കൊറ്റുപുറത്തെ കോഴിക്കോട്ട് കുളത്തിന് സമീപം രണ്ടു വർഷം മുൻപ് തുടങ്ങിയ ആദ്യത്തെ പച്ചത്തുരുത്ത് നൂറിനം ഔഷധ സസ്യങ്ങളും വംശനാശ ഭീഷണി നേരിടുന്ന കുളവട്ടി തൈകളും കൊണ്ട് ഹരിതാഭമാണ്. V C V news, Varavoor.